MAVOOR MEDIA NEWS ടൈമിലേക്ക് സ്വാഗതം. പടച്ചട്ട അണിഞ്ഞു പൊരുതാം ലഹരിയോടെന്ന സന്ദേശവുമായി മാവൂർ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയുടെ നേതൃത്വത്തിൽ ലഹരി വിരുദ്ധ ക്ലാസും ഉണ്ണിക്കുട്ടന്റെ സൈക്കിൾ ടെലിഫിലിം പ്രദർശനവും നടന്നു. രാജീവ് ഗാന്ധി കൺവെൻഷൻ സെന്ററിൽ വെച്ച് നടന്ന പരിപാടി മാവൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വളപ്പിൽ റസാക്ക് ഉദ്ഘാടനം ചെയ്തു. പരിപാടിയുടെ ഭാഗമായി ഉണ്ണിക്കുട്ടന്റെ സൈക്കിൾ ടെലിഫിലിമിന്റെ ഭാഗമായ മാവൂരിലെ കലാകാരന്മാർക്ക് അനുമോദനവും സംഘടിപ്പിച്ചു. ഓരോ വിദ്യാർത്ഥികളും തങ്ങളുടെ രക്ഷിതാക്കൾക്കും തങ്ങൾക്ക് പഠിക്കാൻ അവസരമൊരുക്കുന്നവർക്കും വേണ്ടി ലഹരിയിൽ നിന്നും വിട്ടുനിൽക്കണമെന്ന് വളപ്പിൽ റസാക്ക് അഭിപ്രായപ്പെട്ടു. മാവൂർ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി സംഘടിപ്പിച്ച ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പരിപാടിയിൽ ലഹരി ഒരു കുടുംബത്തിലുണ്ടാക്കുന്ന പ്രശ്നങ്ങളെ ഇതിവൃത്തമാക്കി സോമൻ കുട്ടിക്കുളം രചിച്ച് സലാം മാവൂർ സംവിധാനം ചെയ്ത ഉണ്ണിക്കുട്ടന്റെ സൈക്കിൾ ടെലിഫിലിമിന്റെ പ്രദർശനവും നടന്നു. കെ എം അപ്പുകുഞ്ഞൻ അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ പുലപ്പാടി ഉമ്മർ മാസ്റ്റർ, ജാക്സൺ മാഷ് എന്നിവർ ആശംസ അറിയിച്ചു. ശേഷം ഉണ്ണിക്കുട്ടന്റെ സൈക്കിൾ ടെലിഫിലിമിന്റെ ഭാഗമായ മാവൂരിലെ കലാകാരന്മാരെ പഞ്ചായത്ത് ഭരണസമിതി അംഗങ്ങൾ ആദരിച്ചു.
നമ്മുടെ ടെലിഫിലിമിലെ മുഖ്യ നമ്മുടെ ഈ കലാകാരന് നൽകുക രംഗത്തെ മാവൂർ ഗ്രാമപഞ്ചായത്ത് മാവൂരിന്റെ മികച്ച പഞ്ചായത്തിന്റെ പഞ്ചായത്തിന്റെ ആദരം ആദ്യ മാവൂർ ഗ്രാമപഞ്ചായത്തിന്റെ ഈ കലാകാരനെ നൽകണമെന്ന് വളരെ സഹോദരങ്ങളും ഊഷ്മളമായ.
പിന്നെ നമ്മുടെ സുധിയുടെ മോൻ കുറുവമല കയറി പോയിന്നല്ലേ? കുറുവമല? ആ കുറുവമലയിൽ തന്നെ.
കുറുവമലയിൽ പോയവരാരും തിരിച്ചു വന്നിട്ടുണ്ടോ?
എന്റെ അറിവിൽ ഞാൻ ഇതുവരെ കേട്ടിട്ടില്ല. ഞാനും കേട്ടില്ല.
ഉണ്ണിക്കുട്ടന്റെ സൈക്കിള് ഫിലിം കണ്ടിറങ്ങി. എന്തായാലും വളരെ മനോഹരമായിട്ടുണ്ട്. എല്ലാ അഭിനേതാക്കൾ, അതിൻ്റെ പ്രവർത്തനങ്ങൾ, അണിയറ പ്രവർത്തകർ ഒക്കെ നല്ല രീതിയിലാണ് അതിൻ്റെ. മാത്രമല്ല, ഇന്ന് ഈ ഒരു കാലഘട്ടത്തിൽ സമൂഹം ഏറ്റെടുത്ത വലിയൊരു വെല്ലുവിളി എന്ന് പറയുന്ന ഒരു ലഹരിക്കെതിരെയുള്ള ഒരു ക്യാമ്പയിൻ തന്നെയാണ് ഈ ഒരു ഷോർട്ട് ഫിലിം. അതിനെതിരെയുള്ള വലിയൊരു ബോധവൽക്കരണം എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. മാത്രമല്ല, ഇത് പിന്നെ സ്കൂളുകളിലും ഇതുപോലുള്ള മറ്റ് കേന്ദ്രങ്ങളിലൊക്കെ പ്രദർശിപ്പിച്ച് പോകേണ്ട ഒരു ഷോർട്ട് ഫിലിമാണ് എന്നാണ് എൻ്റെ അഭിപ്രായം.
അതിഗംഭീരമായിട്ടുണ്ട്. നല്ല ആക്ടർമാരുണ്ട്, അതേമാതിരി നല്ല നല്ല ഡയറക്ഷൻ. കണ്ണത് കരഞ്ഞു പോയി അവസാനം വരെ.
ഇത് മനസ്സിലെന്തോ ഒരു വിഷമം പോലെയാണ് തോന്നുന്നത്. ഇത് ഇന്നത്തെ സമൂഹത്തിൽ ഇങ്ങനത്തെ സിനിമകളൊക്കെ ഉണ്ടാകുന്നത് തന്നെ നല്ല ഒരു കാര്യമായിട്ടാണ് തോന്നുന്നത്. ഇത്രയൊരു ഭാരം തോന്നിക്കൊണ്ടാണ് പുറത്തേക്ക് ഇറങ്ങുന്നത്.
ഉണ്ണിക്കുട്ടന്റെ സൈക്കിള് സിനിമ കണ്ടു. വളരെ നന്നായിട്ടുണ്ട്. മാതൃകാപരമായിട്ട് ഈ സമൂഹത്തിന് ഇന്ന് ആവശ്യമുള്ള, ഏറ്റവും ചിന്തിക്കാൻ ഉതകുന്ന ഏറ്റവും നല്ല ഒരു ഷോർട്ട് ഫിലിമായിട്ടാണ് തോന്നുന്നത്. ഇത്തരം സിനിമകളെ നമ്മൾ കൂടുതലായിട്ട് പ്രോത്സാഹിപ്പിക്കണം.
സമൂഹത്തിന് വേണ്ട വഴിതെറ്റി പോകുന്ന ഈ സമൂഹത്തെ ഒന്ന് നേർവഴിക്ക് കൊണ്ടുപോകാൻ നല്ലൊരു സന്ദേശം. ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാവർക്കും അഭിവാദ്യങ്ങൾ.
Mavoor higher secondary school, G U P S Manakkad, Mahadara public school, Valayannur A L P school, Mavoor U P school തുടങ്ങിയ പഞ്ചായത്തിലെ വിവിധ വിദ്യാലയങ്ങളിലെ അധ്യാപകരും വിദ്യാർത്ഥികളും പരിപാടിയിൽ പങ്കെടുത്തു. സുഭാഷ് ശൈലേന്ദ്രൻ, കെ ഉണ്ണികൃഷ്ണൻ, നന്ദിനി, മിനി, രജിത, പ്രസന്നകുമാരി, ജയശ്രീ, ദിവ്യപ്രകാശ്, ഗീതാമണി, ശ്രീജ, ഗീത എന്നിവർ പരിപാടിയിൽ സംസാരിച്ചു.
Invest your sleep on right mattress. For rich mattress for healthy sleep.
Kadodi Golden Diamonds, Mavoor, Poovattuparamba.